ആകാശവാണി വാർത്താവീക്ഷണം. ആവർത്തിക്കരുത് ഇനിയൊരു കൊൽക്കത്ത. തയ്യാറാക്കിയത് സിനോവ് സത്യൻ. അവതരണം അഞ്ജന പുതിയമഠം. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ അതിക്രൂരമായ കൊലപാതകമാണ് ഓഗസ്റ്റ് 9-ന് ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള കൊൽക്കത്ത RG കർ മെഡിക്കൽ കോളേജിൽ നടന്നത്. 36 മണിക്കൂർ ഷിഫ്റ്റിനിടയിൽ ഒന്ന് വിശ്രമിക്കാനായി പോയപ്പോഴാണ് രണ്ടാം വർഷ ബിരുദാനന്തര ബിരുദ ട്രെയിനി ഡോക്ടർ അതിക്രൂരമായി പീഡനത്തിനിരയായതും കൊല്ലപ്പെട്ടതും. നിർഭയയ്ക്ക് ശേഷം രാജ്യം കണ്ട നിഷ്ഠൂരമായ കൊലപാതകത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് ഭാവിയിൽ ഒരുപാട് ജീവനുകൾ രക്ഷിക്കേണ്ടിയിരുന്ന വൈദ്യശാസ്ത്ര വിദ്യാർത്ഥിനിക്കാണ്. നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കൊൽക്കത്തയ്ക്ക് പുറമെ രാജ്യത്തിനകത്തും പുറത്തും ആരോഗ്യ പ്രവർത്തകർ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതടക്കം സമാധാനപരമായ സമരങ്ങൾ നടന്നുവരികയാണ്. പ്രതിദിനം 3500-ലധികം രോഗികൾ പരിശോധനയ്ക്കെത്തുന്ന 138 വർഷം പഴക്കമുള്ള സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ് പ്രവർത്തനമാരംഭിച്ച ആശുപത്രിയാണ് RG കർ. വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനും പോലീസ് സിവിൽ വോളണ്ടിയറുമായ സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ പോലീസ് നിരവധി പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആസൂത്രിത ഗൂഢാലോചനയും സംഭവത്തിനു പിന്നിലുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഡോക്ടറുടെ കൊലപാതകം യാദൃച്ഛികമല്ലെന്നും പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ടെന്നും സഹപ്രവർത്തകരും ബന്ധുക്കളും പറയുന്നു. ദാരുണമായ ഈ സംഭവം ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമെതിരെ ഇന്ത്യയിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് ആഗോളതലത്തിൽ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ലിംഗഭേദമില്ലാതെ ഡോക്ടർമാരെ രോഗികളും അവരുടെ ബന്ധുക്കളും ആക്രമിക്കുന്ന റിപ്പോർട്ടുകൾ വ്യാപക ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇങ്ങ് കേരളത്തിൽ ലഹരിക്കടിമയായ അധ്യാപകൻ കൂടിയായ അക്രമിയുടെ അതിക്രൂരതയ്ക്ക് ഇരയായ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷത്തിലേറെയായി. മുമ്പും ഡോക്ടർമാർക്കു നേരെ കേരളത്തിലടക്കം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അക്രമവും കൊലപാതകവും നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുമ്പോഴും ഇനിയൊരു അക്രമമുണ്ടാകാതിരിക്കാനുള്ള കാര്യമായ നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. അക്രമ സ്വഭാവമുള്ള രോഗികളെ പരിശോധിക്കുമ്പോൾ പോലീസിന്റെ സാന്നിധ്യം വേണമെന്ന ഉത്തരവുണ്ടെങ്കിലും പലപ്പോഴും അത് പാലിക്കപ്പെടാറില്ല എന്നതാണ് സത്യം. പോലീസ് സാന്നിധ്യം ഉണ്ടായിരിക്കവെയാണ് കൊട്ടാരക്കരയിൽ 2023 മെയ് 9-ന് അധ്യാപകനായ അക്രമി നിരവധി പേരുടെ സാന്നിധ്യത്തിൽ വനിതാ ഡോക്ടറെ കൊലപ്പെടുത്തിയെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ഡോക്ടർമാരുടെ സുരക്ഷയ്ക്ക് അധികൃതർ നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ച് ചിലരെങ്കിലും സംശയമുന്നയിക്കും. ഇന്ത്യയിലെ ഡോക്ടർമാരിൽ 30%-വും നഴ്സിംഗ് സ്റ്റാഫിൽ 80%-വും സ്ത്രീകളാണ്. അതുകൊണ്ടുതന്നെ ആരോഗ്യ പ്രവർത്തകർക്കു നേരെ ഭാവിയിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കർശനമായ നടപടികളും മുൻകരുതലുകളും അതാത് സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ആശുപത്രികളടക്കം ഏതൊരു സ്ഥാപനങ്ങളിലും ജീവനക്കാരെ നിയമിക്കുമ്പോൾ അവരുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കുക എന്നതാണ്. രാജ്യത്ത് പൊതുമേഖല, സ്വകാര്യ മേഖലാ ജോലികൾ ലഭിക്കുന്നതിന് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ അവർക്ക് പ്രത്യേക പരിരക്ഷ നൽകുന്ന നിയമങ്ങൾ കേരളത്തിലടക്കമുണ്ടെങ്കിലും അത് ഫലപ്രദമായി ഉപയോഗിക്കപ്പെടുന്നില്ലെന്നുള്ള ആരോപണമുണ്ട്. വനിതാ ഡോക്ടറെ അതിദാരുണമായി കൊലപ്പെടുത്തി എന്ന തലത്തിൽ ഇന്ത്യയിലെ ഈ സംഭവം ആഗോളതലത്തിൽ ചർച്ചയായി മാറുമ്പോഴും ദൗർഭാഗ്യവശാൽ രാജ്യത്ത് ചിലയിടത്തെങ്കിലും ഇത് രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള തർക്കങ്ങൾക്ക് അവസരമായി മാറിയിട്ടുണ്ട്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ല. രാജ്യത്തെ ഡോക്ടർമാർക്കെതിരെ പെരുകുന്ന അക്രമ പരമ്പരയിലെ അവസാന കണ്ണിയാണ് കൊൽക്കത്തയിൽ ഓഗസ്റ്റ് 9-ന് കൊല്ലപ്പെട്ട മെഡിക്കൽ വിദ്യാർത്ഥിനി. തലേദിവസം സെമിനാർ ഹാളിൽ നടന്ന പരിപാടിക്ക് ശേഷം കാണാതായ പെൺകുട്ടിയെ പിറ്റേ ദിവസം കൊല്ലപ്പെട്ട നിലയിൽ സഹപ്രവർത്തകരാണ് കണ്ടെത്തുന്നത്. സ്വതന്ത്രമായി ജോലി ചെയ്യാൻ ഏതൊരു മനുഷ്യനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് ക്രൂരതയുടെ മുഖമെന്നു തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ചിലരാൽ ജീവിക്കാനും ജോലി ചെയ്യാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ആ പെൺകുട്ടിക്ക് നഷ്ടമാകുന്നത്. അതും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ മഹത്തായ രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ്. അർദ്ധരാത്രിയിലും ഒരു സ്ത്രീക്ക് സുരക്ഷിതമായി പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടായാൽ മാത്രമേ ഇന്ത്യ സ്വതന്ത്രമായെന്ന് പറയാനാകൂ എന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അഭിപ്രായപ്പെട്ടത് ഈ സാഹചര്യത്തിൽ കൂട്ടി വായിക്കേണ്ടതാണ്. കൊൽക്കത്ത സംഭവത്തിൽ രാജ്യത്താകമാനം നടക്കുന്ന പ്രക്ഷോഭത്തിൽ നീതിക്കായി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബോളിവുഡ് താരങ്ങളടക്കം നിരവധി പേർ രംഗത്തു വന്നിട്ടുണ്ട്. ജോലിസ്ഥലത്തെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയെയും സംരക്ഷണത്തെയും കുറിച്ചുള്ള ഉത്കണ്ഠ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തെ രാജ്യത്തെ ഡോക്ടർമാരുടെ വിവിധ അസോസിയേഷനുകൾ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉറപ്പു നൽകിയിട്ടുണ്ട്. 26 സംസ്ഥാനങ്ങൾ അതാത് സംസ്ഥാനങ്ങളിലെ ആരോഗ്യ പ്രവർത്തകരുടെ സംരക്ഷണത്തിനായി ഇതിനകം നിയമനിർമ്മാണം നടത്തിയതായി മന്ത്രാലയം നിരീക്ഷിച്ചു. ആരോഗ്യ പരിപാലന വിദഗ്ധരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധ്യമായ എല്ലാ നടപടികളും നിർദ്ദേശിക്കാൻ സമിതിക്ക് രൂപം നൽകുമെന്നും മന്ത്രാലയം ഉറപ്പു നൽകി. കേന്ദ്ര സർക്കാരും കോടതികളും ഇക്കാര്യത്തിൽ ഉചിതവും മാതൃകാപരവുമായ നടപടികളാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളതെന്നത് പ്രശംസനീയമാണ്. സംഭവം നടന്ന് രണ്ടാം ദിവസം കോടതി CBI അന്വേഷണം പ്രഖ്യാപിച്ചു. പോലീസ് അന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി ബംഗാൾ സർക്കാരിനെ നിശിതമായി വിമർശിച്ചാണ് ഹൈക്കോടതി കേസ് CBIക്ക് കൈമാറിയത്. രാജ്യവ്യാപക പ്രതിഷേധം തുടരുന്ന സന്ദർഭത്തിൽ ഓരോ 2 മണിക്കൂറിലും സംസ്ഥാനങ്ങളിലെ ക്രമസമാധാന നിലയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. രാജ്യവ്യാപക പ്രതിഷേധത്തിനിടെ സംഭവത്തിൽ ഇന്നലെ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ച് ചൊവ്വാഴ്ച കേസ് പരിഗണിക്കും. രാജ്യത്തിന്റെ പരമോന്നത കോടതിയുടെ ഇടപെടൽ കൂടി വന്നതോടെ അന്വേഷണം ശരിയായ ദിശയിലേക്ക് നീങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. സ്വതന്ത്രമായും സുരക്ഷിതമായും ജീവിക്കാനും ജോലി ചെയ്യാനുമുള്ള അവകാശം ഏതൊരു പൗരനുമുണ്ട്. അത് സംരക്ഷിക്കപ്പെടണം. എന്തായാലും കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് ഡോക്ടർമാരുടെ തീരുമാനം. ഇനിയൊരു കൊൽക്കത്ത സംഭവം കൂടി ഈ മഹാരാജ്യത്ത് ആവർത്തിക്കരുത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.